ഒരു ദുരിത വാർത്ത കേട്ടുകൊണ്ടാണ് കേരളം ഇന്ന് കണ്ണു തുറന്നത് തന്നെ. നാട്ടികയിൽ, തൃശൂർ നാട്ടികയിൽ ഉറങ്ങിക്കിടന്നവർക്കിടയിലേക്ക് തടിലോറി പാഞ്ഞു കയറി 5 പേർക്ക് ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നു. വഴിയരികിൽ ഉറങ്ങിക്കിടന്ന കുട്ടികളടക്കമുള്ളവരാണ് മരിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി അനീഷ് ആന്റണിയാണ് തൃശ്ശൂരിൽ നിന്ന്. അനീഷ്, ദാരുണമായിട്ടൊരു സംഭവം എപ്പോഴാണ്, എങ്ങനെയാണ് ഈ നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു പോലീസിന്റെ?
തീർച്ചയായും ഈ ദുരന്തം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. 5 പേരാണ് നടു റോഡിൽ റോഡ് സൈഡിൽ ജീവൻ പൊലിഞ്ഞത്. അതിൽ 2 കുട്ടികളുണ്ട്, ബാക്കി മുതിർന്നവരാണ്. കാളിയപ്പൻ, 50 വയസ്സുള്ള കാളിയപ്പൻ, അതുപോലെ 4 വയസ്സുള്ള ജീവൻ, 39 വയസ്സുള്ള നാഗമ്മ, 20-കാരി ബംഗാരി, അതുപോലെ 1 വയസ്സുള്ള വിശ്വ, ഇവരാണ് മരണപ്പെട്ടത്. തടി ലോറി നിയന്ത്രണം തെറ്റി വന്ന തടി ലോറി പാഞ്ഞ് ദേഹത്ത് കയറിയാണ് ഈ 5 പേരും മരിച്ചത്. 7 പേർക്ക് ഈ അപകടത്തിൽ പരിക്കുണ്ട്. ഇവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഈ പരിക്കേറ്റവരെ അവർ അവിടെ ചികിത്സയിലാണ്. അതിൽ ഗുരുതര പരിക്കുള്ളവരുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കണ്ണൂരിൽ നിന്നും തടി കയറ്റി വന്ന കൊച്ചിയിലേക്ക് പോയിരുന്ന ലോറിയാണ് ഇത്തരത്തിൽ നാട്ടികയിൽ വെച്ചിന്ന് പുലർച്ചെ 4 മണിയോടെ നിയന്ത്രണം തെറ്റി വഴിയരികിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഈ നാടോടി സംഘത്തിൽപ്പെട്ടവരുടെ ദേഹത്തേക്ക് പാഞ്ഞ് കയറിയത്. 5 പേരും ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പരിക്കേറ്റവരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ റോഡിന് വശത്തായി ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നു. ഈ ബാരിക്കേഡും മറികടന്നാണ് ഈ ലോറി എത്തിയതെന്നാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം ഇത്തരത്തിൽ ഒരു വലിയ അപകടത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. പിന്നീടാണ് ഈ മറ്റ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ക്ലീനറാണ് വാഹനം ഓടിച്ചിരുന്നത്. ഡ്രൈവർ വാഹനത്തിലുണ്ടായിരുന്നു. ഡ്രൈവറും ക്ലീനറും മദ്യപിച്ചിരുന്നു. അതിനുശേഷമാണ് ഡ്രൈവർ വാഹനം ഓടിച്ചത്. കണ്ണൂർ ആലങ്ങാട് സ്വദേശിയായിട്ടുള്ള ക്ലീനർ അലക്സ്, അതുപോലെ കണ്ണൂർ സ്വദേശി ജോസ് എന്നിവരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ ജോസ് ആണ് വാഹനത്തിന്റെ യഥാർത്ഥ ഡ്രൈവർ എന്നാണ് പറയുന്നത്. ഇരുവരും മദ്യപിച്ച ശേഷം ഈ ക്ലീനറാണ് പിന്നീട് വാഹനം ഓടിച്ചത്, ഈ അലക്സ് എന്ന് പറയുന്ന ആള്. ഈ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ അപകടം നടന്ന ഘട്ടത്തിൽ തന്നെ നാട്ടുകാർക്ക് ഇത്തരത്തിൽ ഈ വാഹനം ഓടിച്ചിരുന്ന ക്ലീനർ അലക്സ് മദ്യപിച്ചിരുന്നതെന്ന് മനസ്സിലായി. ഈ വിവരം പോലീസിന് കൈമാറുകയായിരുന്നു. പോലീസ് ഇപ്പോൾ ഇരുവരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വൈദ്യ പരിശോധന ആണ് ഈ തരത്തിൽ ഇരുവരും മദ്യപിച്ചിരുന്നെന്നുള്ള ഒരു വിവരം പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ നമുക്കറിയാം, മദ്യപിച്ച് ലൈസൻസ് ഇല്ലാതെ ഇത്രയും വലിയൊരു വാഹനം തടി കയറ്റി വന്നിരുന്നു, ലോറി ഓടിച്ച് ഇത്തരത്തിൽ വലിയൊരു അപകടം ഉണ്ടാക്കിയ ഒരു സാഹചര്യത്തിൽ വലിയ വകുപ്പുകൾ ചുമത്തി, നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി തന്നെ കേസെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും പോലീസ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാണ്. എന്തായാലും മരിച്ചവർ ഗോവിന്ദാപുരം സ്വദേശികളാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇതിൽ മരിച്ചവർ 2 പേരുടെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലും 2 പേരുടെ തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിലും നിലവിൽ ഉണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്.
ബാക്കി പരിക്കേറ്റ 7 പേരും തൃശൂർ മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. നാട്ടികയിലുള്ള ഒരു തിയേറ്ററിന് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിൽ, ദേശീയപാതയ്ക്ക് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. അമിത വേഗതയിലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ബാരിക്കേഡും തകർത്താണ് ലോറി ഈ ഉറങ്ങിക്കിടക്കുന്നവരിലേക്ക് പാഞ്ഞ് കയറുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും പോലീസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാണ്. ഈ മദ്യപിച്ചു എന്നുള്ളൊരു കണ്ടെത്തൽ വന്ന സ്ഥിതിക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പുകളെല്ലാം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യും എന്നാണ് ലഭിക്കുന്ന വിവരം. കൊടുങ്ങല്ലൂർ DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ അപകടം അന്വേഷിക്കുന്നത്. എബി,
അനീഷ്, ഇത്തരത്തിൽ സംഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഈ ഡ്രൈവർ, ക്ലീനർ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഓടി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്താറുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ? ഒപ്പം തന്നെ നാട്ടുകാരാണോ ഈ പ്രതികളെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് കടന്നത്?
ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. പക്ഷേ ഈ അപകടം നടന്ന് അവിടെ ഓടിക്കൂടിയവർ ഈ ഡ്രൈവർ ആ സമയത്ത് തന്നെ ഇവരുടെ അടുത്തെത്തിയപ്പോൾ ആ സമയത്ത് തന്നെ ഈ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്നുള്ള കാര്യം നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് പോലീസ്. അതനുസരിച്ചാണ് പോലീസിന് ഈ നാട്ടുകാരാണ് ഈ വിവരം കൈമാറുന്നത്, ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ കൈമാറുന്നത്. അതനുസരിച്ചാണ് പോലീസ് ഇരുവരെയും അവിടെ വെച്ച് തന്നെ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് വൈദ്യപരിശോധന നടത്തിയത്. അതിൽ നിന്നാണ് ഈ ഡ്രൈവർ, അതായത് വാഹനം ഓടിച്ചിരുന്ന കണ്ണൂർ സ്വദേശി അലക്സ് എന്ന് പറയുന്നത്. ഈ അലക്സ് യഥാർത്ഥത്തിൽ ക്ലീനറാണ് വാഹനത്തിന്റെ. പക്ഷേ ലൈസൻസ് ഇല്ല അലക്സിന് എന്നുള്ള വിവരം പുറത്തു വരുന്നതും മദ്യപിച്ചിരുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നതും. യഥാർത്ഥ ഡ്രൈവറായിട്ടുള്ള ജോസും വാഹനത്തിലുണ്ടായിരുന്നു. ജോസും മദ്യപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ജോസ് മദ്യപിച്ച ശേഷം ഡ്രൈവർക്ക് വാഹനം ഓടിക്കാൻ നൽകിയതായിരിക്കാം, വാഹനത്തിൽ കിടന്നുറങ്ങിയതായിരിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം എന്നുള്ള നിഗമനങ്ങളെല്ലാം പോലീസിനുണ്ട്. പക്ഷെ അതിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും മദ്യപിച്ചു എന്നുള്ള വിവരം പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട് വൈദ്യപരിശോധനയിൽ. അത്തരത്തിലുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ഒരുപക്ഷെ വലിയ വകുപ്പുകൾ തന്നെ ചുമത്തേണ്ടി വരും. ആദ്യഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഡ്രൈവർ ഉറങ്ങിയതാകാം എന്ന ഇത്തരത്തിലുള്ള അപകടത്തിന് കാരണമെന്നായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. പക്ഷേ ഉറങ്ങിപ്പോയതല്ല എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു. കാരണം ഇത്രയും വലിയൊരു ലോറിയാണ്, തടി കയറ്റി വരുന്ന ലോഡുള്ള ഒരു വാഹനമാണ്. ഇതിവര് നിസ്സാരമായി കൈകാര്യം ചെയ്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മദ്യപിച്ച് ലൈസൻസ് ഇല്ലാത്ത ഒരാൾക്ക് വാഹനം ഓടിക്കാൻ ഡ്രൈവർ നൽകുക, അതനുസരിച്ച് ലൈസൻസ് ഇല്ലാത്ത മദ്യപിച്ച ക്ലീനർ വാഹനം ഓടിക്കുക, വാഹനം അമിത വേഗതയിലായിരിക്കണം ഒരുപക്ഷെ. എന്തായാലും നിയന്ത്രണം നഷ്ടപ്പെട്ട് ദേശീയപാതയ്ക്ക് സമീപത്ത് ഉറങ്ങിക്കിടന്നവരെ ബാരിക്കേഡ് തകർത്ത് അവരുടെ ദേഹത്തേക്ക് വന്ന് കയറുക, ഇത്തരത്തിലുള്ള വലിയ ഗൗരവമുള്ള കുറ്റം തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ദാരുണമായ ഒരു അപകടം എന്നല്ല ദുരന്തം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 5 പേരുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. 2 കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്. മാത്രമല്ല 7 പേരോളം പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിലുണ്ട്. അതിൽ അവരുടെ പരിക്കും സാരമുള്ളതാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അവർക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, പരിക്ക് പൂർണ്ണമായും ഭേദമാവട്ടെ എന്നാണ് നമുക്കും പറയാനുള്ളത്. എന്തായാലും 5 പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ ലോറി ദേഹത്തേക്ക് പാഞ്ഞു കയറി മരണപ്പെട്ടിരിക്കുന്നു. എബി.
തീർച്ചയായും അതിദാരുണം ആയിട്ടുള്ള സംഭവം തന്നെയാണ് തൃശ്ശൂരിൽ നിന്നും നമുക്കിപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള ഒരു അനാസ്ഥ രണ്ടുപേരുടെ ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ടത് 5 ജീവനുകളാണ് എന്നുള്ളതാണ്. അതിൽ 1ഉം 4ഉം വയസ്സുള്ള 2 കുട്ടികൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ആഘാതം എത്രമാത്രം വലുതാണ്, അല്ലെങ്കിൽ അതിൻ്റെ വേദന എത്രമാത്രം വലുതാണെന്ന് വ്യക്തമാക്കുന്നതും. അനീഷ് ആന്റണിയാണ് തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.